ഇന്ത്യ ആര് നയിക്കും? ആമുഖം ചാനൽ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടി.
कोई शक्ति इस पदयात्रा को नहीं रोक सकती।
NDA നയിക്കുന്ന നരേന്ദ്രമോദിയോ അതോ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണിയോ?
आई है, मैं आपका बहुत बहुत
क्योंकि ये पदयात्रा हिंदुस्तान की आवाज है। My mother and my grandmother Indira Gandhi ji fought an election from here and got
നമുക്ക് കാത്തിരുന്ന് കാണാം. ആമുഖം ചാനൽ അന്വേഷിക്കുകയാണ്.
Election from here and got wholehearted support.
സഹോദരിമാരെ,
ഇന്ത്യയിലിനി ഭരണത്തിൽ വരാൻ സാധ്യതയുള്ളത് ഇന്ത്യ മുന്നണി തന്നെയായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആലപ്പുഴ ജില്ലയിലെ പുല്ലുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്, ഗ്രാമപ്രദേശമാണ്. നമ്മുടെ അഭിപ്രായത്തിൽ കേന്ദ്രം എന്തായാലും BJP അല്ലാതെ വേറൊരു ഇനിയും സ്വപ്നത്തിൽ പോലും വരാൻ ചാൻസേ ഇല്ല.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അത്രയും ഇതായിട്ടാണ് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ ലോക ഇതിലേക്ക് എത്തിച്ചത് നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ഇനി ഇത് അദ്ദേഹം തന്നെ വരണമെന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
പറ്റിക്കലുകളുടെ ചരിത്രപരമായ പറ്റിക്കലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നൂറ്റാണ്ടിലല്ല, അതല്ല പറഞ്ഞത്, ഇപ്പോഴത്തെ നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ ജനങ്ങളെ, മുഴുവൻ ജനങ്ങളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ലേ? ഞങ്ങളോ? ഞങ്ങളെ പറ്റിക്കുന്നത് നിങ്ങളല്ലേ?
ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞൊരു സാധനത്തിനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ പറ്റിക്കുകയാണ്, ജനങ്ങളെ പറ്റിക്കുകയാണ്.
ഞങ്ങളെവിടെ പറ്റിക്കുന്നു? ഞങ്ങളെവിടെ പറ്റിക്കുന്നു? ഇവിടെ 10-16 കൊല്ലമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ട് ഇവിടെ ചെയ്യാവുന്ന എല്ലാ അഴിമതികളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്.
ഇതിപ്പോ ഞാൻ ഇന്ത്യ സഖ്യം ജയിച്ചിട്ട് വരുമ്പോ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കൂടെ അടിയായിരിക്കും, ഇവിടെ ഐഡിയായിരിക്കും.
മനസ്സിലായില്ലേ? അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. അത് ഞങ്ങൾ അതൊന്നും ഇവിടെ പ്രശ്നമൊന്നുമില്ല.
അത് ഞങ്ങൾ ധൈര്യമായിട്ട് പറയാം നരേന്ദ്രമോദിയാണ്, ഞങ്ങൾ ധൈര്യമായിട്ട് പറയാം നരേന്ദ്രമോദിയാണ്.
അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. നിങ്ങളെന്ത് ധൈര്യം? നിങ്ങളെന്ത്? ഞങ്ങള് വർഗീയതയുടെ ആൾക്കാരല്ല.
അല്ല, വേറൊരു ഞങ്ങൾ വർഗീയത പറഞ്ഞില്ലല്ലോ.
ഞങ്ങളിവിടെ സ്ഥിതി സമത്വം വേണമെന്ന് വാദിക്കുന്നവരാണ്.
ആരാണ് വർഗീയത പറഞ്ഞത്?
ഇവിടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്ന ഒരു കാലത്തെ തൊഴിലെടുത്താൽ
അല്ല, ആരാണ് വർഗീയത? അപ്പൊ ഞാൻ വേറെ ചോദിക്കട്ടെ, ഈ രാഹുൽ ഗാന്ധി വയനാട്ടിൽ ജയിച്ചിട്ട് ഇപ്പൊ അമേഠിയിലൂടെ ജയിച്ചാലോ? ഏത് സ്ഥലം വേണ്ടെന്ന് നോക്കും?
അതൊക്കെ ഒരു പ്രശ്നമാണെന്ന്. ഇവിടെ ഇത് ആദ്യ സംഭവം ഒന്നുമല്ലല്ലോ.
ഇവിടെ വേണ്ടെന്ന് നോക്കും. എന്തിനാ പിന്നെ ജനങ്ങളെ പറ്റിക്കുന്നത്?
പണ്ട് കരുണാകരൻ ഒരേ സമയത്ത് രണ്ട് മണ്ഡലങ്ങൾ മത്സരിക്കുമായിരുന്നു.
അല്ല, അപ്പൊ പിന്നെ എന്തിനു ജനങ്ങളെ പറ്റിക്കണം?
അത് എന്നിട്ട് ഇവിടെ രാജ്യം ഭരിച്ചില്ലേ?
ജനങ്ങളെ എന്തിനാ പറ്റിക്കുന്നേ?
എവിടെ പറ്റിക്കുന്നു? ഒരു പറ്റിക്കലും ഇല്ല ഇതിനകത്ത്.
ഇതിനല്ല പിന്നെ പറ്റിക്കല എന്താണ്?
അയാളുടെ ജനസ്വാധീനമാണ് വെളിവാകുന്നത്.
ഒന്നല്ല, ഒന്നല്ല, എന്ത് സ്വാധീനമോ, എന്ത് സ്വാധീനമോ? 60 വർഷം കൊണ്ട് കുടുംബ പാരമ്പര്യമായിട്ട് വെച്ചോണ്ടിരിക്കാനാണോ ഈ ഇന്ത്യ മഹാരാജ്യ സംസ്ഥാനം?
അതിന് 60-ന് ശേഷം എത്രയോ പേര് ഭരിച്ചൂടെ?
എന്താര് ഭരിച്ചത്? എന്താണ് നിങ്ങളുടെ കുടുംബ അത് ഞങ്ങൾ തകർക്കും,
ആര് ഭരിച്ചു? ആര് 60 വർഷം ഭരിച്ചതൊക്കെ ഇവിടെ ഉള്ളു കേട്ടോ.
അത് ഞങ്ങളെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കും.
കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി വരും. ഇന്ത്യ മുന്നണി വരും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയോ.
പ്രധാനമന്ത്രിയാവും.
ഇവിടെ വിശ്വാസമോ?
എന്താണ് ആ ഒരു വിശ്വാസം?
BJPയുടെ ഭരണത്തിൻ്റെ മാറ്റമോ? ഇവിടെ KC Venugopal ജയിക്കും. ആലപ്പുഴയിൽ KC Venugopal ജയിക്കും.
BJP അധികാരത്തിൽ വരുമെന്നാണ് പ്രതീക്ഷ. ഞാൻ ഒരു UDF അനുഭാവിയാണ്. ഇവിടെ KC വേണുഗോപാലും ജയിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്.
അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല. 14 ജില്ലയും താണ്ടി Aamukham ചാനൽ യാത്ര തുടരുകയാണ്.